നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് ചിരിക്കാനുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഇൻട്രോ എടുത്തതിന് ശേഷം വീണ്ടും ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഫുള്ള് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഏകദേശം ട്വൻറ്റി ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ്ക്ക് പോവാണ്. മസ്റ്റായിട്ടും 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 സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വ്ളോഗ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യുക. സോ ഇന്ന് ഒരു ഒരുപാട് പ്രത്യേകതകളുള്ള ദിവസമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഷാനുവിൻ്റെ സൽക്കാരം, അതിലുപരി എല്ലാ പ്രേക്ഷകരും ആഗ്രഹിച്ചൊരു കാര്യം, എല്ലാ പ്രേക്ഷകരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചൊരു കാര്യം ഇന്ന് നമുക്ക് വേണ്ടി നടത്തുന്നത് ടീം അൽത്തമാം ഇലക്ട്രോണിക്സ് ആണ് കേട്ടോ. അൽത്തമാം electronics trade electronics and trading. അപ്പം നമ്മളെ ഗൾഫിലുള്ള ടീമാണ് അൽത്തമാം. അപ്പോൾ അൽത്തമാമിൻ്റെ ജാബിർക്ക് കുറച്ചായിട്ട് നമ്മളെ കണ്ടന്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മളെ ഭയങ്കര നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളും മൂപ്പർക്ക് നമ്മളെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് മുമ്പ് ഒരുപാട് സമ്മാനങ്ങൾ മൂപ്പര് തന്നിട്ടുണ്ട്. അപ്പം എനിക്ക് കുറച്ച് സാധനങ്ങൾ മൂപ്പര് ഷാനുവിൻ്റെ പെങ്ങൾ വന്നിട്ടുണ്ട്.
അതവൻ പറയണല്ലോ എനിക്ക് അടുക്കള നന്നാക്കാൻ തോന്നണതാ. അല്ല, അവൻ ചോദിക്കണുണ്ടോ അല്ല,
എങ്ങനെ പറഞ്ഞോളി.
ആ വീഡിയോ ലാസ്റ്റ് പറയണ്ടല്ലോ അടുക്കള നന്നാക്കാൻ തോന്നുന്നുണ്ടെന്ന്.
ആ അടുക്കള നന്നാക്കലേ അമ്മ, അടുക്കള നന്നാക്കാനായോ?
ഉം.
അടുക്കള നന്നാക്കാൻ തുടങ്ങിയ കല്യാണത്തിന് തലേന്ന്
ആ വേണ്ട, തളർത്തി.
എന്താലേ കറക്റ്റ് ഷാനുവിന്റെ അടിപൊളിയല്ലേ?
ആ വെറും ഷാനു, അതായത് ഷാനു
ഷാനു കോപ്പി പേസ്റ്റ്. ഷാനു
വെറും ഷാനു, ഒരു ഇഞ്ചിനോ ഒരു പൊടിക്കോ ജീവിതത്തിലോ സ്വഭാവത്തിലോ കാര്യങ്ങളിലോ ഒരു മാറ്റമില്ലാത്ത ഷാനുവിന്റെ ആറ്റലായ പെങ്ങളാണ് നിൽക്കുന്നത്. ഷാനുവിന്റെ മൂത്ത താത്ത ഒരു മാറ്റമല്ല.
ഒരു മാറ്റമല്ല.
ഞാൻ എന്താ പറയണേ, അന്നില്ലേ അന്ന് നിങ്ങളെ പറ്റി വന്ന് വ്ളോഗ് എടുത്തില്ല, കമന്റ് ഫുൾ എന്താ ഷാനുവിന്റെ ഫാമിലിനെ ഞങ്ങൾക്കാണ് ഇഷ്ടമായി, സൂപ്പറായില്ലേ, ഗ്രാഫ് അടിച്ച് കയറിയില്ലേ ഫാമിലിന്റെ. അടുക്കള മാറിയിട്ട് ഇടങ്ങേറുണ്ടോ?
അതല്ല അതല്ല അജുവിന്റെ ഫാമിലിന്നേ എനിക്കിങ്ങനെ അയച്ചുതരാം.
ഇല്ലല്ലോ. ആ
ഇവുവിന്റെതേ ആ ഷനുവിന്റെ പെങ്ങള മോള അതിങ്ങനെ ഓരോരുത്തർ റീൽ അയച്ചോണ്ടിരിക്കുക.
കുട്ടി ആ എന്താ പറഞ്ഞേ?
ഞങ്ങൾ അടുക്കള പൊളിച്ചും അനുവിന്റെ കല്യാണം ഉണ്ടാവുമ്പോ അതിനത് പത്തൊല്ലൊക്കെ കഴിയണ്ടേ?
ആ
ഏ അതൊന്നും പറ്റാ.
ഏ
എത്ര
പത്തല്ല എന്നാ പിന്നെ.
ഓ ചെറിയ കുട്ടിയല്ലേ?
ഏ
നിങ്ങളൊക്കെ നേരത്തെ ഡിന്റെ കുട്ടീനെ ലേറ്റ് ആക്കാനുള്ള നോട്ടാണ്. എത്ര കൊല്ലം എടുക്കണം
എത്ര കൊല്ലം എനിക്ക് ആവശ്യമാകുമ്പോ തന്നെയാണ് എടുക്കേനെ.
എന്നാലും നിങ്ങൾക്ക് ഏകദേശം?
ദിൻഷാദിനോട് പിടിച്ചിക്കണ്.
അത് കുഴപ്പമില്ല, അവിടെ അതൊന്നും കുഴപ്പമില്ല.
ഏ
അപ്പൊ ഷാനുവിന്റെ മൂത്തമ്മയും ഷാനുവിന്റെ അമ്മയും എന്ത് ചെയ്തു? ട്വിന്നിങ്. അതായത് ഇപ്പോഴത്തെ ഇൻസ്റ്റാഗ്രാമിലെ പുതിയ കുട്ടികളൊക്കെ എന്തെങ്കിലും ട്വിൻ ചെയ്തിറങ്ങലുണ്ട്. അപ്പോൾ അത് ചെറിയ കുട്ടികളിൽ മാത്രമല്ല, ഞങ്ങൾ വലിയ ആൾക്കാരും ട്വിന്നിങ്ങിന്റെ ആൾക്കാരാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കുപ്പായം പാനും
നമ്മൾ എവിടുന്നാ വാങ്ങിയത്? മീഷോ. മീഷോ നമ്മള് പോരുമ്പോ ആ സ്റ്റുഡിയോന്ന്
സൂഡിയ സൂഡിയ
ആ സ്റ്റുഡിയോ ഒന്ന് വാങ്ങിയാട്ടോ.
വാങ്ങിയതാ.
അപ്പൊ സ്റ്റുഡിയോ ഒന്ന് വാങ്ങിയ ജെൻസി. അപ്പം കറക്റ്റ് ഒരേപോലത്തെ ഡ്രസ് ഇട്ടാണ്. ഇത് കൽപ്പിച്ചൂട്ടി ആയതാണോ?
അല്ല, ഞാനേ വണ്ടിക്കാണ് കേറാൻ നോക്കുമ്പോ വെറുതെ ഞാൻ പെണ്ണുങ്ങളല്ലേ ഏതാ ഡ്രസ്സ് നോക്കുമല്ലോ.
ആ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ഞാൻ നോക്കുമ്പോ ഓൾ ഈ ചുരിദാറ മേ ഇയ്യ് ആ ചുരിദാറാട്ടോ.
അപ്പൊ പുതിയാപ്പിള ഇനി മുതൽ ഞാൻ എവിടെയും പിടിച്ചാൽ കിട്ടൂല. കാരണം ഓൾ കേരള വൈറൽ കല്യാണം അസോസിയേഷൻ ലിസ്റ്റിലേക്ക് ഈ ഒരു കല്യാണം ഇടിച്ച് കയറിയത് കൊണ്ട്.
കുടിച്ചാ വീട്ടിലാറുണ്ട്, നാളെ മറക്കണ്ടേ, മറ്റന്നാളെ ഞങ്ങൾ ബഹ്റൈൻ പോവാ.
അപ്പം പുതിയാപ്പിള ഇനി പിടിച്ചാൽ കിട്ടാത്ത രീതിയിലാണ്. പുതിയാപ്പിളക്ക് ഒരുപാട് ഇന്റർവ്യൂ, ഒരു മുപ്പത്തഞ്ച് ചാനലിൽ ഇന്റർവ്യൂ ആണ്, കപ്പിൾ ഇന്റർവ്യൂ, ലവ് സ്റ്റോറിയും ചോദിച്ചു വന്നിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ. ഷാനൂസ് ഫാമിലി പറഞ്ഞ വ്ളോഗ്, പുതിയ വ്ളോഗ് ഇവിടെ
നിങ്ങൾ മാറി
ആ സ്കൂൾ ഗ്രൂപ്പൊക്കെ നോക്കാല്ല. ആ അപ്പൊ ഷാനൂസ് ഫാമിലി ഹോംലി വ്ളോഗ്സ് അവിടെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം ഷാനു എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്? മേലെ പോയിക്കോട്ടെ അമ്മച്ചി, ജൊന്ന് മാറി ജൊന്ന് മെന്നല്ലേ. എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ട്?
കല്യാണം ഉണ്ടെന്താ
തലവേദന ഉണ്ടോ? അങ്ങനെ ഇങ്ങനെ ആട്ട നടക്ക് ഈ തല കുടുങ്ങി കെട്ടി കുടുങ്ങി അങ്ങനെ ഉണ്ടോ?
എവിടെ സ്ഥലമോ ഫുഡ് കഴിച്ചിട്ട് പോവാ, ഫുഡ് കഴിച്ചിട്ട് പോവാ പറയും. കൊറേ ഫുഡ് കഴിച്ച്
ഫുഡ് കഴിച്ചു ഫുഡ് കഴിച്ചു
കാണില്ല, നമ്മ കുറച്ച് കഴിക്കുള്ളൂ.
ഹാപ്പിയാണ് ജീവിതം, ലൈഫ് ഹാപ്പിയാണ്. ഷാനുണ്ടല്ല, മിഞ്ഞാന്ന് പെരിന്തൽമണ്ണ പോയപ്പോഴേ ഡ്രഡിനെ ബാക്കിൽ സ്കൂട്ടി വെച്ച് ഇങ്ങനെ വന്ന് ആ സീൻ ഇങ്ങനെ കാണുമ്പോണ്ടല്ല,
അതാ ആ അതായത് ആ ഞാൻ പോയല്ലേ ഇനി.
അങ്ങനെ കാണാത്ത സീനല്ലേ. അതായത് നമ്മൾ ലൈഫിൽ ഇതുവരെ കാണാത്ത ഫ്രെയിംസിൽ നമ്മൾ കാണുമ്പോൾ നമുക്ക് തരിച്ചു പോകും. ഞാനേ ഹേയ് ഞാൻ പെട്ടെന്ന് പേടിച്ച് ഐ എന്തപ്പം ഇങ്ങനെ.
ശരി, ഇത് ഇത് നല്ല കോമഡി, വേറെ കോമഡി ഉണ്ട് ഈച്ചിനറിയാം. അതായത് നിഹാലും സൽമാനൊക്കെ ഉണ്ട് സ്വകാര്യമായിട്ട് വിളിക്കണേ. എന്നിട്ട് പറയണേ, എടാ വേഗം എങ്ങനെ നിങ്ങൾക്ക് സെറ്റ് ആവണം, നിങ്ങൾ എൻട്രി കണ്ടപ്പോ പൂതിയായി പോയി. എന്നിട്ട് നിഹാൽ നിഹാൽ സീരിയസ് ആയിട്ട്
ആ
സത്യം പറഞ്ഞ കരച്ചിൽ വന്നടാ. പിന്നെ അവിടുന്ന് കരയാ ഇവലെല്ലാരും ഊക്കൂലേ.
സൽമാൻ സൽമാന് സൽമാനെ കണ്ടേ അവിടെ എത്തിയിട്ടേ കാറിൽ കയറിയപ്പോളേ,
ആ സൽമാൻ കാര്യായിട്ട് പറയാ.
ഉം.
എടാ എനിക്ക് ശരിക്കും സങ്കടം വന്നടാ, കണ്ണെന്നുള്ള വെള്ളം വരാനായി പറഞ്ഞു.
ഉം.
ഞാൻ
പക്ഷെ പിന്നെ ഓലെ മുന്നിൽ നിന്ന് കരഞ്ഞ പിന്നെ റെഡി ശരിയാവൂലായിരുന്നു.
ഏ ഞമ്മക്ക് ഇത്ര സങ്കടം ഉണ്ട്, ഓൽക്ക് ഇത്ര സങ്കടം ഉണ്ടാവുന്നു.
നിഹാ നിഹാൽ നിഹാൽ പറയാ വേഗം വേഗം ഒരു കുട്ടീനെ സെറ്റാക്കണം.
സൽമാനൊക്കെ കാര്യത്തിൽ സങ്കടം വന്നിട്ട്.
ഉം.
എന്നോട് ചോദിച്ചു, അപ്പം എങ്ങനെ ചോദിച്ചു? അപ്പം പറഞ്ഞാൽ ആ ആദ്യം വീട്ടുകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണ ആൾക്കാരാണ്, നല്ല സുഖമാണ്.
ഉം.
ഇപ്പോൾ ഓള് വീട്ടിലാണ് ഇപ്പാനായിട്ട് ഉമ്മാനായിട്ടൊക്കെ കമ്പനിയാണ്, ഞാൻ ഇപ്പോൾ ഓളെ വീട്ടിലാണ് ഉമ്മാനായിട്ട് പാപ്പാനായിട്ട് കമ്പനി, ഒരു ഒരിതുണ്ട് മറ്റെങ്ങനെ പുതിയ.
ഉം. ഉം. Link, you the link, link of the link.
ആ അപ്പോൾ നിഹാലോട് പറഞ്ഞു, അങ്ങനെ വേഗം കുട്ടീനെ സെറ്റാക്കണം, അതുകൊണ്ട് ഉമ്മാനായിട്ടൊക്കെ കമ്പനി ആക്കി കഴിഞ്ഞാൽ പരിപാടി സുഖമായല്ലോ. അപ്പോൾ നിഹാലിന് പറ്റുന്ന കുട്ടികളുടെ ഇടയിൽ കമന്റ് ഇല്ല.
അപ്പോ സൽമാനും അപ്പം ഷാനും ഞാൻ ബൈക്കുമ്മ ഡ്രെഡിനായിട്ട് ഇങ്ങനെ വന്നപ്പോഴല്ലേ ഞാൻ ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ഹൈ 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 എന്താ ചെങ്ങ ഇങ്ങനെ വരുന്നേ, അല്ലെ ആ അതിനെ ആ നിക്കാ കഴിഞ്ഞാണല്ലോ, ഓ കുഴപ്പമില്ല. അപ്പം ഷാനുവിൻ്റെ പ വന്നു നോക്കണോക്കെ. ഓ ഡ്രഡേ ഡ്രഡ ചെന്ന് ഇങ്ങോട്ട് നിന്നാ, അൻ്റെ ഒരു മടിയോ ഒന്ന് ഇങ്ങോട്ട് നിന്നാ. ഓ പിന്നെ ആ എന്നാ ആ സൈഡ് നിർത്തി കൊടുക്ക്.
സൈഡ് ആ സൈഡ്
ആ എന്താ വേണ്ടേ
ഞാൻ നോക്കിക്കൊണ്ട് എനിക്ക് കൈ വറച്ചു.
പറയ്, എന്താ എന്താ വേണ്ടേ പറ. ഇവിടെ സെർവ് ചെയ്യലുള്ളൂ കേട്ടോ ഡ്രഡേ, പറഞ്ഞോ.
ആ എടുത്തോ.
ആദ്യം കുറച്ച് ജാക്ക് ഫ്രൂട്ട് ഇടുക,
ഇത് ഇത് എടുക്കണ്ട ഇങ്ങനെ കേട്ടോ, കുത്തിയെടുക്കണം ഓരോന്നിച്ച്.
പൈനാപ്പിൾ. ആ അത് കുത്തിയെടുക്കുമ്പോൾ തൽക്കാലം കഴിയും. നമുക്ക് ചോർന്നായിരിക്കണേ, ഇത് എൻ്റെ തിന്നു കഴിഞ്ഞാൽ സ്റ്റൈലാക്കല്ലേ. എന്നാ കുറച്ച് പോംഗ്രാനൈറ്റ്. ആ
Thank you.
ഇല്ല ഇല്ല ഇല്ല, എന്നാ
ഇന്ന് സൽക്കാരത്തിനെടുത്ത ഡ്രസ് തന്നെ.
പുതിയ ഡ്രസ്സ് എടുത്തതാ അവള്.
കാര്യം ഇവിടേക്ക് വരാൻ വേണ്ടി മാത്രോ? ഓ, പൊലിവുള്ള പുതിയാണ് നീ തന്നെ.
ഷാനു ഡ്രസ്സ് എടുത്തപ്പോ ഒരു പുതിയ പുതിയ
ഷാനു പുതിയ എടുത്തോ? ഓ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ്. ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം ആണോ?
ആ
വേണ്ട വേണ്ട, എനിക്ക് ഐസ്ക്രീം വേണ്ട.
ചക്ക ഭയങ്കര taste. Jack fruit ice cream ആണ്, ഒടുക്കത്തെ ടേസ്റ്റ്. ഓ, ഏതാ വേണ്ടി?
അല്ലേ?
ഇതിനാ ഓരോ പ്രൊമോട്ട് ആക്കണത്.
അതെ, ഞാൻ ഞാൻ എടുക്കുമ്പം എന്റെ ഭാര്യക്ക് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞു.
ഏ
ഭാര്യ ഭാര്യ ഹസ്ബൻഡ് ഹസ്ബൻഡ്.
എന്താ അറിയോ, നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടുക.
ആ, അതാണ് അതാണ് പടച്ചോൻ പറഞ്ഞിരിക്കണത് അല്ലേ? നീ ഉണ്ടില്ലെങ്കിലും അത് ഖുർആനി പറഞ്ഞ. ഏ അതാര് പറഞ്ഞ? ഇമ്മേ ആരോരും പറഞ്ഞതൊന്നും പറയില്ല.
കുട്ടിക്ക് പറ്റിയ പെരതാ.
ആ
ക്രിസ്ത്യൻസിന്റെ കല്യാണത്തിനല്ലേ നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടുക,
ആ ഉണ്ട് ഉണ്ട്.
ആ യേശു പറഞ്ഞ.
നീ ഉടുത്തില്ലെങ്കിലും അവളെ
അല്ലാ,
അവളെ ഉടുപ്പിക്കുക.
ഉടുപ്പിക്കണം.
ഓക്കെ. അപ്പൊ ക്രിസ്ത്യൻ കല്യാണത്തിലുള്ളതാ. ആ ഓക്കെ. അല്ലാ, ഉമ്മേ, ഇപ്പൊ മതേതര വിഷയങ്ങൾ ഉണ്ടാക്കി ഇനിയിപ്പൊ ഞാൻ ഇപ്പൊ തന്നെ വീട് പറഞ്ഞു.
ആണേ,
അപ്പൊ അത് ക്രിസ്ത്യൻ കല്യാണത്തിൽ ആ നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
ഓലും കൂടി ഉള്ളു പിന്നാലെ.
അപ്പം നല്ല കാര്യം ആണ് പറഞ്ഞത്. അപ്പം നീ ഉണ്ടില്ലെങ്കിലും അവളെ ഊട്ടുക, നീ ഉടുത്തില്ലെങ്കിലും അവളെ ഉടുപ്പിക്കുക അല്ലേ?
ഞാൻ കൊറേ ഡ്രസ് എടുക്കും.
ആണേ. ഔ
ഡ്രഡ് ഞാൻ ആ ആപ്തവാക്യത്തിൽ വിശ്വസിക്കുന്നു എന്നൊക്കെ.
ഇടക്കിടക്ക് ഡയലോഗ് അടിക്കും.
എന്നാ ഇതിട്ട് കോലുകൊണ്ട് കുത്തി പിടിച്ചോക്ക, കൈക്ക് എളുപ്പ. അതിനാണ് ഈ കോല്, മനസ്സിലായില്ലേ?
അല്ല, കോല് മാത്രമേ ഉള്ളൂ, ബിരിയാണി തരുമോ?
ബിരിയാണി എടുക്കണ്ടേ?
നിങ്ങളെല്ലാവരും റെസ്റ്റ് എടുക്കിട്ടോ?
എന്തേലും
ആ അല്ല, ഞങ്ങൾ തിന്നണ്ടേ. ഹൺഡ്രഡ് പോലെ പായല്ലേ. ഈ എങ്ങനെ കല്യാണം കഴിഞ്ഞ എത്ര ദിവസമായി?
ഈ സൈഡ് ഈ സൈഡ്.
ഓ കല്യാണം കഴിഞ്ഞ എത്ര ദിവസമായി ഇപ്പോ?
ഇന്ന് എത്ര എന്തിയാ? പതിനെട്ട്.
പതിനെട്ട്.
നാല് ദിവസം.
Four days,
yeah, four days. അല്ലോ വേണ്ട, എനിക്ക്
four days seventeen hours.
അങ്ങനെയാണോ?
You happy? You happy when you guys are going to Thailand?
Yeah, I am very much happy. No Thailand.
But international trip is loading. No?
My husband is going with this husband.
No, we are going for work. We are not going for honeymoon. We are going for work only.
എന്നെ എന്നെ കല്യാണം കഴിച്ചിട്ട് ഹണിമൂൺ പോണത് ഹനാന്റെ കൂടെയാണ്.
അല്ലട്ടോ,
ഹനാനാണ് ഫസ്റ്റ് ഹസ്ബൻഡ്.
അല്ലട്ടോ. അപ്പം
Full day
അപ്പം കല്യാണം ആസ്വദിക്കുന്നുണ്ടോ കല്യാണ ജീവിതം?
husband calling. ഓ ഓ ഓ ഓ ഹാപ്പി.
കുടുംബത്തിലൊക്കെ ഒരു വാല്യൂ കൂടിയോ? ഹാപ്പിയായി? ഇല്ല, പണ്ടത്തെ അത്ര വില പോലും തരുന്നില്ല.
ഏയ് അങ്ങനൊന്നുമില്ല, നിങ്ങൾ വന്നോണ്ടാണ് എനിക്ക് കൊടുക്കാത്ത വില.
അങ്ങനെ എന്ത്
ഹനൻ വരുന്നുണ്ടോ കല്യാണത്തിന്? ഹനൻ വരുന്നുണ്ടോ? എന്നാ ഞങ്ങളുണ്ട്. അങ്ങനെ
ഞാൻ അതാ കുടുങ്ങി. എനിക്ക് എൻട്രീന്റെ ടൈമിലൊക്കെ ബാക്കോട്ട് ഇങ്ങനെ തോണ്ട ആൾക്കാർ. ഞാൻ പറഞ്ഞു എനിക്ക് എൻട്രി ഒന്ന് കാണട്ടെ. അവസാനം ഞാൻ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ തന്നെ ഡ്രഡ് ഇങ്ങനെ. അപ്പം ഹാപ്പിയാണ്.
അൽഹംദുലില്ലാ, ഹാപ്പിയാണ്.
വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടോ? ബെഡ് എങ്ങനെയുണ്ട്?
ഓ നല്ലേ.
ആ കടക്കാന് ആ സൂപ്പർ അല്ലേ?
ആ നല്ല, ആ നല്ലേ. ഓ പുതിയ സ്മെല്ലുണ്ട്, ആ സ്മെല്ലൊന്ന് പോണം.
പണ്ടത്തെ ആ പുതിയ സാധനം എല്ലാത്തിനും സീറ്റ് കവറും ഒക്കെ അങ്ങനത്തെ സാധനം സൂപ്പർ അല്ലേ?
പക്ഷെ നല്ല നല്ലയാ. ഓ നല്ല.
ഇങ്ങോട്ടാക്കല്ലോ.
നിങ്ങൾ നോക്കിയാ? ഏ ഏ അല്ല, ഇന്നലെ പോലെ പെരയില്ലേനല്ലോ, അപ്പൊ നോക്കി നോക്കിക്കൂടെ ഇനിയോ?
ഞാൻ പിന്നെ എടുക്കുന്ന കുട്ടികളുടെ കളി.
ഇല്ല, ഞാൻ പോയി.
ആണോ? റൂമിലൊക്കെ ഇത് പോയോ?
ഓരിപ്പോ അങ്ങനെയൊക്കെയാ.
ഷാനു ഷാനു ഞാനല്ല.
എന്താ റബ്ബേ, ആ
ഞങ്ങള് വേണം റൂം ക്ലീൻ ആക്കാ വേണം, റൂം ലോക്കാക്കി പോവാണേ.
ആണോ? ആ
തനുവോ ഓ ചാവിന്റെ അടുത്ത് വന്നത് ഞാൻ ബാത്റൂമും കഴുകിയിട്ട് ഒക്കെ നന്നാക്കി.
ഓക്കെ ഓക്കെ ഉമ്മക്ക് കംപ്ലൈന്റ് ഇല്ലടാ. ഇമ്മ പ്രൊട്ടക്റ്റീവ് പ്രൊട്ടക്റ്റീവ് എന്ത് മദറാ പറയാ?
എന്താ മദറില്ലെന്ന് പറഞ്ഞിട്ട്.
ആ mother in law, protective mother in law ഉണ്ടോ? പെങ്ങ പെങ്ങന്മാരൊക്കെ പറഞ്ഞു വന്നപ്പോ തന്നെ ആ അത് കുഴപ്പമില്ല, അത് ഞാൻ എൻ്റെ അടുത്ത് തന്നീനി ചാവി പറഞ്ഞു. ഡി
ഞാനല്ല, ഷാനും പറഞ്ഞു ലോക്ക് ചെയ്യാം, കൊറേ സാധനങ്ങളുണ്ടാവുമല്ലോ.
ആ ആ എൻ്റെ സാധനങ്ങളൊന്നുമില്ല അവിടെ.
അപ്പൊ ഉപ്പയും ഉമ്മ എല്ലാം പുറത്തു പോണല്ലേ. അപ്പൊ ഓ നല്ല തന്നെയാണ്.
ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടോ? ചേച്ചി?